News sixteen Kerala.
S F P R Tirurangadi taluk സമ്മേളന സ്വാഗത സംഘത്തിന്റെ പ്രവർത്തക മീറ്റിംഗ് താലൂക്ക് പ്രസിഡന്റ് എം കെ ഇബ്രാഹിംകുട്ടിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറി പി കെ അബ്ദുറഹ്മാൻ ബാവയുടെ വീട്ടിൽ ചേർന്നു. S F P R Tirurangadi taluk സമ്മേളന സ്വാഗത സംഘത്തിന്റെ പ്രവർത്തക മീറ്റിംഗ് താലൂക്ക് പ്രസിഡന്റ് എം കെ ഇബ്രാഹിംകുട്ടിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറി പി കെ അബ്ദുറഹ്മാൻ ബാവയുടെ വീട്ടിൽ ചേർന്നു. ജനറൽ സെക്രട്ടറി എം എ റഹീം പള്ളിപ്പടി സ്വാഗതമാശംസിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി പി മൊയ്തീൻകുട്ടി യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എ കെ ബാവ മുഖ്യപ്രഭാഷണവും ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മമ്പുറം സംഘടനാ കാര്യങ്ങളും വിശദീകരിച്ച് പ്രസംഗിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കുന്നത്ത് ചന്ദ്രൻ ചർച്ച ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് വൈസ് പ്രസിഡന്റുമാരായ വി പി ഹുസൈൻ ഹാജി, കടവത്ത് സൈതലവി എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി സുബൈർ താനൂർ നിരീക്ഷകനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ടിന് വിപുലമായ പരിപാടികളോടെ താലൂക്ക് സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. താലൂക്ക് ഹോസ്പിറ്റലിലെ ഭിന്നശേഷി ദിനാചരണ പരിപാടിയിൽ സന്ദർഭോചിതം സഹകരിക്കാനും തീരുമാനമെടുത്തു. മനുഷ്യാവകാശം സംരക്ഷിക്കാനും അനുബന്ധ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കാനും ഒറ്റക്കെട്ടായി ഐക്യത്തോടെ എസ് എഫ് പി ആർ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കാനും തീരുമാനിച്ചു. തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിൽ I C U സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഉണ്ടായ ചർച്ചയിൽ എസ് എഫ് പി ആർ സംഘടനയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഭരണതലങ്ങളിൽ സമ്മർദ്ദം ചെലുത്താനും തീരുമാനിച്ചു. കടവത്ത് സൈതലവി, പി കെ അബ്ദുറഹ്മാൻ, പ്രകാശ് ബാബു റാസ്പുട്ടിൻ, ഹസീന പാലത്തിങ്ങൽ എന്നിവരെ ഭാരവാഹികളാക്കി താലൂക്ക് കമ്മിറ്റി വികസിപ്പിച്ചു. സി കുഞ്ഞിമുഹമ്മദ് പള്ളിപ്പടിയെ താലൂക്ക് ഉപദേശ സമിതിയിലേക്ക് തിരഞ്ഞെടുത്തു. ജില്ലാ കോർഡിനേറ്റർ അലി സി മലപ്പുറം പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്തു. താലൂക്ക് ട്രഷറർ ഹാരിസ് ബാബു, ജില്ലാ വളണ്ടിയർ ക്യാപ്റ്റൻ ഇബ്രാഹിം കാരാടൻ, താലൂക്ക് സെക്രട്ടറി രാജു പടിക്കൽ, വത്സല, സൈഫുദ്ദീൻ കുഴഞ്ഞി, കബീർ കരിമ്പിൽ, സീനത്ത് പരപ്പനങ്ങാടി, ഷാഫി കൂരിയാട്, എം കെ അസ്കർ, കെ അബ്ദുറസാഖ് പന്താരങ്ങാടി, അബ്ദുലത്തീഫ് പള്ളിപ്പടി, ജനാർദ്ദനൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. താലൂക്ക് സമ്മേളനത്തിന് പ്രോഗ്രാമുകൾ തയ്യാറാക്കുന്നതിനു വേണ്ടി അടുത്ത ദിവസം തന്നെ സ്വാഗത സംഘം വീണ്ടും ചേരാൻ തീരുമാനിച്ചു. ന്യൂസ് സിക്സ്റ്റീൻ തിരൂരങ്ങാടി.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News sixteen Kerala channel.